ഒരുപാട് ബാല്യകാല നൊസ്റ്റാൾജികൾ ഇന്നും ജീവനോടെ നിൽക്കുന്നൊരു സ്ഥലമാണ് തച്ചംപോയിൽ എന്നാണ്. ഒരുപക്ഷെ ഞങ്ങൾ സ്കൂളിലേക്ക് യാത്ര പുറപ്പെടുന്നതും എൻ്റെ ജീവിതത്തിലെ മനോഹരമായ ഒരുപാട് ഓർമ്മകളൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടൊരു സ്ഥലമാണ്. ഇതുവഴി കടന്നു പോയപ്പോഴാണ് ഇവിടെ ഒരു മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ചെറിയൊരു റെസ്റ്റിംഗ് പ്ലേസ് കാണാൻ ഇട വന്നത്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരുന്നു, ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കണമെന്ന് വിചാരിച്ചിരുന്നു. എന്തായാലും ഒരുപാട് നല്ല നമ്മൾ എനിക്ക് തോന്നുന്നു താമരശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് കുട്ടികളിവിടെ ഉണ്ടാക്കി വെച്ചതാണ് മുള കൊണ്ടുള്ള ഇങ്ങനത്തെ ഒരു സംഭവം. ഒരുപക്ഷെ എല്ലാ നാട്ടിലും നമ്മൾ വെറുതെ കിടക്കുന്ന ഇതുപോലുള്ള സ്ഥലങ്ങൾ ഇതുപോലെ മനോഹരമാക്കുകയാണെങ്കിൽ അത് ജീവിതത്തിൽ നമുക്ക് അല്ലേ പോണ വഴികളിലൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാനും വെറുതെ ഒരു ഈവനിങ് സായാഹ്നം ചിലവഴിക്കാനൊക്കെ എത്ര മനോഹരമായിരിക്കും അല്ലേ. ഇതിവിടെ നമ്മുടെ താമരശ്ശേരി ഹൈസ്കൂളിലെ കുട്ടികളുണ്ടാക്കിയത് ഇവിടെ.
ആ
ആ ഓക്കെ ഓക്കെ, ഒരു ഉപകാരമായി അല്ലേ. ഓക്കെ, ഏതായാലും ഈ ഒരു സ്നേഹാരാമത്തിൽ ഞാൻ ഒരു ഇത്തിരി നേരം ഒന്ന് വിശ്രമിക്കുകയാണ്, കുറച്ച് സമയം. ഓക്കെ,
ഇത് കാട് മൂടി കിടക്കുന്ന സ്ഥലമാണ്.
അതെ അതെ അതെ, അത് ഉപകാരത്തിലായി അല്ലേ.
മൂവായിരത്തിലായി.
ഇതുപോലെ പാഴാക്കി പോകുന്ന നമ്മൾ ടയറുകളൊക്കെ ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉപയോഗപ്പെടുത്തുക അല്ലേ. എല്ലാം നമ്മൾ ഇതാ ഒരു ഈ ഒരു സ്പേസിനല്ലാതെ ഒരു യൂട്ടിലിറ്റി ഉണ്ടാവില്ല. വളരെ മനോഹരമായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഓക്കെ.